Oh my God, പാടി പാടി ഗൈസ്. മിൻസ കാക്ക ടിപ്പു ടിപ്പു ഇടുന്ന്. ആ മിൻസ കാക്ക തൂറി.
എന്നോട് മുണ്ടണ്ട.
മിൻസ ആ പ്രാവുകളാണ് മിൻസനെ ചാമ്പിയത്.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് guys day two of Hyderabad കറങ്ങലിംഗാണ് friends നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഹൈദരാബാദ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഏ നമ്മളിപ്പോ എവിടെയല്ലേ മിൻസ?
നമ്മൾ ചാർമിനാറിലാണ് ഗൈസ് ഉള്ളത്.
ചാർമിനാർ.
ഗൈസ് ഇവിടുത്തെ നമ്മൾ എത്ര ഓർക്കനി എന്ന് പറയാൻ, കാരണം ആർക്കും നമ്മളറിയില്ല.
ഇതാണ് ഗൈസ് ചാർമിനാർ. ഏ വാ വാ, നമുക്ക് സ്വീറ്റ് കോൺ ആണുള്ളത്.
ഗൈസ് ആന്ധ്ര തിന്നാൻ തുടങ്ങിയോ? ഗൈസ് ആന്ധ്ര നമ്മൾ തിന്നാൻ തുടങ്ങി. കാരണം തിന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈദരാബാദൊക്കെ വന്നത്. ഹൈദരാബാദൊക്കെ വന്നത് നമ്മൾ തിന്നാനാണ്.
ഓക്കെ,
സോ okay
ആദ്യം തന്നെ ഒരു പോപ്കോൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
വാ, പോപ്കോൺ അല്ല, സ്വീറ്റ് കോൺ.
guys, sweet corn
അല്ല, സ്വീറ്റ് കോൺ.
ഏ ഗൈസ്, അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ ചാർമിനാർ എന്ന് പറഞ്ഞത്.
guys, ഏത് ചാർമിനാർ എന്താണ്?
വാ മിൻസ, മിൻസ അതിന്റെ അടിയിൽ
ആ എന്താണ് പള്ളിയോ?
ചാർ മിനാർ, നാല് മിനാർ.
പോയി കഴിഞ്ഞാ മിൻസ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചാർമിനാറിൽ വന്നപ്പോഴേ അതിന്റെ മേ അതിന്റെ അടിയിൽ പോയിക്കണ്.
ചാർമിനാർ. ആ ആ
അതിന്റെ മേലെന്ത് സാധനം ഇങ്ങനെ തലേക്ക് മേത്തേക്കൊക്കെ കൂടും.
എന്ത്
കാക്കച്ചി കറക്റ്റ് കാക്കാക്ക് അറിയാതെ എവിടെയാന്നുള്ളത്.
അത് ഇന്റെ അല്ലട്ടോ, ഞാൻ രക്ഷപ്പെട്ടു.
സത്യം ഗൈസ്, കാക്കയും കാക്കയും കാരണം കാക്കാന്റെ ഫ്രണ്ട്സ് ആണല്ലോ കാക്ക.
മിൻസ എന്റെ ഫ്രണ്ട്സിന്റെ ആയിരുന്നു. അയ്യാ അയ്യാ അയ്യാ.
എന്ത് എനിവേസ്
എനിവേസ് എന്തല്ല നമുക്ക് ഇവിടെ ആണെങ്കിൽ കൊറേ മിൻസ എനിക്ക് ഇതൊന്നും വേണ്ട. മറ്റേ ഈ സാധനം, മറ്റേത് പോ പഞ്ഞിമുട്ടയൊക്കെ,
എന്ത് അത് കാണുന്നുണ്ട്, പക്ഷെ പിടിച്ചൊക്കെ നടക്കാ കുറച്ച് പണി അന്നാണ്ടല്ലേ.
പഞ്ഞിമുട്ടായോ? ഓ അന്നെങ്ങനെ അവിടെ കാണാൻ ആൾക്കാരൊന്നുമില്ല മിൻസ.
എന്നാ എടുക്കാം ഫ്രണ്ട്സ്. അപ്പൊ അങ്ങനെ നമ്മൾ കാക്കക്കുള്ള വാങ്ങി
ഏ ഇതെന്താ മിൻസ? ഏ കാക്ക എന്റെ വൈക്കാണല്ലോ പോയത്.
മസാല.
മസാല സ്വീറ്റ് കോൺ എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ടേസ്റ്റ് തന്നെയാണോ?
ഉം
ആ സെയിം തന്നെ, മാറ്റമൊന്നുമില്ല. ഓക്കെ.
അയ്യ അങ്ങനെ ചോദിക്കല്ലേ ഗൈസ്, കുറച്ചും കൂടി ഒരു മധുരം കൂടുതലുണ്ടാവല്ലേ?
ഏ അങ്ങനെ ഏ അങ്ങനെ ചോദിക്കാൻ പാടില്ലേ? എന്നാ എനിക്ക് വായിക്ക് വെച്ചിട്ട്. ആ എടി പറ്റിക്കല്ലടി. എടി എന്ത് വേറൊരു കട്ടുണ്ട് അല്ലേ? ഇതിങ്ങനെ ശരിക്കുള്ള സ്വീറ്റ് കോണല്ല, സാധാ സ്വീറ്റ് കോണിനെ വേവിച്ചിങ്ങനെ ആക്കിയത് തോന്നുന്നുണ്ട്. അല്ല, സാധാ കോണിനെ, സാധാ കമ്പത്തിനെ ഇങ്ങനെ വേവിച്ചാണ് അങ്ങനെ ആക്കിയത് തോന്നുന്നുണ്ട്.
ഏ അമ്മയുടെ അവിടെ സാധാ കമ്പത്തിനല്ലേ വേവിക്ക?
പക്ഷെ അത് സ്വീറ്റ് കോൺ പറഞ്ഞാൽ വേറെ സാധനല്ലേ തോന്നുന്നുണ്ട്.
ആണോ? നൈസാണോ?
അത് പൊളിക്കും.
കണ്ണൊക്കെ കണ്ട്, പക്ഷെ എനിക്ക് ഇടണമെന്നൊന്നുമില്ല.
കിത്തനായ ഭായ്? ഏ three fifty Ray-Ban three fifty
ആ കമോൺ guys, ആ നമുക്ക് ചോദിച്ചേക്കാം. By one fifty.
ഏ വൺ നയൻറ്റി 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 പൊട്ടത് വൺ ഫിഫ്റ്റി ഒന്നും പറയല്ലേ.
ഗൈസ് ഞാൻ പെട്ടെന്നൊരു ഇത് കയറിയതിന് ഞാൻ ബ്രൈബൊക്കെ ചെയ്യാം.
എടി നമ്മളെ നാട്ടിലൊക്കെ
ബ്രൈബോ അല്ല ഗൈസ്, എന്താ ബാർഗൈൻ ചെയ്യാൻ തുടങ്ങി. ബ്രൈബ് ആളൊക്കെ മാറി ഗൈസ്. ഇവിടെ പലതും ഇതെന്താ മറ്റേ സാധന
മനുഷ്യത്തെന്താ മനുഷ്യ? ഇത് ചന്തു ചന്ദനോ?
പൂത്തിരി, പൂത്തിരി പൊട്ട.
ആ പൂത്തിരി അല്ലേ, പോയക്കണടി പൂത്തിരിയോ ചന്ദന മന്ദനം.
ഏ ഏ അതോ ഞാനല്ലേ പടക്കാണെന്ന് വിചാരിച്ചത്.
എന്ത് മനുഷ്യ
ഇപ്പൊ ഗൈസ് അവിടുന്നുള്ള ആളിപ്പോഴും നമ്മുടെ ബാക്കിലാണ്. പോയി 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 വാ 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 വാടാ.
മനുഷ്യ വാങ്ങടി, നൂറ്റി അമ്പത് രൂപ വാങ്ങടി. ഒന്നും അറിയാത്ത പോലെ നടക്കാല്ലേ.
അതെ ഗൈസ്,
ആ ഉം നൂറുപ്യ ലാസ്റ്റ് നിമിഷ എനിക്ക് നൂറുപ്യ തന്നു.
ഒന്നോ ഗൈസ് ഞങ്ങൾ ഓടുകയാണ് ഗൈസ്, കോടി കോടി.
നിമിഷ വാങ്ങടി.
Oh my God guys, shoes ഒക്കെ ഉണ്ട്.
Minsha കുടുങ്ങി ഗൈസ്. ഓ ആ എന്നാ അമ്പത് റുപ്യ വേണേ വാങ്ങിക്കോളൂ. അയാൾ പോയും ചെയ്തു.
അയാൾ ക്ഷമന്റെ അങ്ങേ തല വരെ എത്തിയത്.
അമ്പത് റുപ്യ പറഞ്ഞ അപ്പൊ അതിന് എത്ര
അയ്മ്പത് റുപ്യ ലാസ്റ്റ്
പഠിച്ചപ്പോ അങ്ങനെ നമ്മൾ എവിടെ എത്തി ഗൈസ്?
വില? ഓ this is guys Charminar എന്ന് പറയണത് അല്ലേ മിൻഷ?
നമ്മൾ ചാർമിനാറിലെത്തി. ഇത് ഗൈസ് ഒരു പള്ളി പോലെ അല്ലേ?
എന്താ വെയിറ്റ് നോക്കണം മിൻഷ?
എന്തിനെ വെയിറ്റ് അത്ര തടിയൊക്കെ ഉണ്ട് ഞാന് ഗൈസ്. എന്നോട് വെയിറ്റ് ഒക്കെ നോക്കാൻ, ഭക്ഷണമൊക്കെ കുറക്കാൻ പറയുന്നുണ്ട്, സങ്കടായിട്ടോ.
നോക്കാൻ പറയണ്ട. അതെ, അടുത്തൊരു ഗൈസ് നമ്മൾ ചാർമിനാറിന്റെ മിൻഷ ബുക്കൊക്കെ വാവ്, നോക്കിക്കോ
എനിവേസ് എവിടെ? ഓ ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്, നോക്കട്ടെ.
ഗൈസ്. മിൻഷ ബുക്ക് നോക്കാണ്. അതെ മിൻഷ, വില ഒന്നും പറയല്ലേ ഇതേട്ടോ.
ഓ good good guys madam,
ഓ ആകെ ഹോണടിയാണ് ഗൈസ് ഇവിടെ. എന്താ മിൻഷ?
ഇത് ഞാൻ വായിച്ചതാണ്.
ഓഹോ ഗൈസ്, അപ്പൊ ഇതാണ് ചാർമിനാർ എന്ന് പറഞ്ഞത്. ഇതിന്റെ ഉള്ളിലൊക്കെ നമുക്ക് കയറാൻ പറ്റും. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ കീ ചെയിനോ?
നോക്കട്ടെ ഗൈസ്.
ഓ കീ ചെയിൻ ഇതാണ് മിൻഷ ഞാൻ വാങ്ങിയ ടൈപ്പ് കീ ചെയിൻസ് ഇല്ലേ, ഇത് ഈ മേലുള്ള കറങ്ങണ അല്ലേ?
ആ എന്താ രസല്ലേ ഏത്? ആ ഗൈസ്, ഞാൻ എനിക്ക് തരു വെച്ചിട്ട് കാക്ക തന്നില്ല.
തന്നില്ല. അതുകൊണ്ട് ഇതിന് പകരമായിട്ട് ഇവിടുന്ന് വാങ്ങിക്കോ.
എനിക്ക് എനിക്ക് ഇത് വേണം, വാച്ച് പോലത്തത് ഗൈസ്. എന്ന് വെച്ചാൽ ഇവിടെ വാച്ച് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ഇവിടെ ഉണ്ടോ?
കണ്ട ഗൈസ്, ഇങ്ങനെ വാച്ച് പോലത്തുണ്ട്.
ഓ വാച്ച് പോലത്തത്.
രസല്ലേ, വൈബല്ലേ?
അതിന് എത്ര മിക്കവാറും ഒരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഒരു പറഞ്ഞാൽ പറ്റിക്കാൻ ചാൻസ് ഉണ്ട്.
ആ എന്നെ പറ്റിക്ക കൊല്ലു.
ചോദിച്ചോക്ക്, എത്ര ചോദിച്ചോക്ക്.
ഇതിനെത്ര? Bye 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 bye. How much?
Two fifty water proof घड़ी है मैम।
ഏ
Two ഫിഫ്റ്റിയോ?
हाँ, वाटर प्रूफ घड़ी ऐसे।
വാട്ടർ പ്രൂഫ് ആണല്ലോ മിൻഷ.
ഹൺഡ്രഡ്
എന്നാ വാ പോര് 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 പോര്. അപ്പോൾ അയാൾ വിളിക്കും ബാക്കുന്നു. അങ്ങനെയാണ് അതിന്റെ സെറ്റപ്പ്. നോക്കാം, വിളിക്കണ്ടോക്കാം. വിളിക്കണ്ടോ?
ഉണ്ടോ?
വിളിക്കണില്ല, പറ്റിച്ചേ.
പോട്ടെ ഗൈസ്, ആയിരുന്നു ഗൈസ്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ആണ് അയ്യെന്നൊക്കെ പറഞ്ഞ ഒറ്റ അടിക്കും ഞാൻ.
I ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തോണ്ട്.
സമൂസ.
സമൂസ
സമോസ വടപ്പായ വായിച്ചിട്ട് ബാബജി. യെസ് ഗൈസ്, നമ്മളൊരു ഫുൾ വിറ്റാമിൻ. ആ അത് വേണ്ട ഇത്.
അയ്യോ
അയ്യോ മിൻഷ, എന്തോ ഒരു സാധനം, എന്തോ ഉപ്പിട്ട വത്തൊക്കെ എന്നാ തോന്നുന്നു മിൻഷ. ഹാപ്പി അല്ലേ?
ഓക്കെ ഓക്കെ,
ഹാപ്പി അല്ലേ മിൻഷ?
ആ
നെയ് നെയ് ഏക്കോർ നെയ് മിൻഷ. അങ്ങനെ ഗൈസ് മിൻഷക്ക് ബത്തൊക്കെ കിട്ടിയിരിക്കുകയാണ്.
ഏ സുപ്പൊക്കെ ഇട്ടിക്കണേ, എനിക്ക് പേടിയാണ്.
കഴിച്ചോക്കാം. എന്തൊക്കെ ഉപ്പ് എന്തോ ആണ്, മസാല ഉണ്ട്.
ഇത് പിടിച്ചാ കഴിക്ക.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ആദ്യം കാക്ക കഴിക്ക,
ആ ധൈര്യം കഴിച്ചു. ആര് കഴിച്ചല്ലോ.
ഞങ്ങളുടെ ഞങ്ങളുടെ
ആദ്യം ഉപ്പച്ചിക്ക് ഉറപ്പാണ്, ഉപ്പച്ചിക്ക് സീനൊന്നും ഇല്ലാന്ന്.
ആ ഫസ്റ്റ് പെച്ചക്ക് കൊടുക്കാം.
കുഴപ്പമില്ലല്ല, കുഴപ്പമില്ല.
ഉപ്പാണേ ഇവിടെ എല്ലാത്തിനും ഉപ്പിടും മിൻഷ.
ഉപ്പ് ബിസ്മില്ല. ഉം
അങ്ങനുണ്ട് സെറ്റാ?
നമ്മൾ വത്തക്കയിൽ ഉപ്പിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ,
ഇല്ല.
ഉം
ഇനി പരീക്ഷിക്കാവുന്നതാണ്.
അതെ
ഉം
ഉപ്പിട്ട് വത്തക്ക കഴിക്കാത്തവര്
ഉം ഉം
ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, അങ്ങനെ വിശപ്പ് കൊണ്ട് മിൻസദാസ് രണ്ടാമത്തെ സെറ്റ് ബത്തക്കി പറഞ്ഞിരിക്കാണ്.
ഇല്ലട്ടോ.
ഇല്ലട്ടോ ഏ അതായത് മിൻസ ആ അല്ല മെല്ലെ
അതെപ്പോ അതെപ്പോ
ഒന്ന് വീണപ്പോ പിടിക്കാൻ നോക്കിയത് രണ്ടെണ്ണം വീണു.
മിൻസനെ മിൻസനെ നോട്ടം കണ്ടില്ല ഗൈസ്. ഏ
രണ്ടും എന്റെ വായക്കത്തുണ്ടായിരുന്നു.
അങ്ങനെ നമുക്ക് കോട്ടൺ ക്യാൻഡി കിട്ടിയിരിക്കുകയാണ്.
അത്ര.
ഏ
ഗൈസ്, കോട്ടൺ കാൻഡി എടുത്ത് ട്രൈ ഇല്ലെങ്കിൽ മോശല്ലേ?
ആണ് ഇവിടെ വന്നാൽ കോട്ടൺ ക്യാൻഡി കഴിച്ചില്ലെങ്കിൽ
മീ ബാക്ക് മാറിക്കൊടുക്ക്, പാവ ഏട്ടൻ.
എന്താണത്? അള്ളാ
എന്താണ് കാക്ക?
എന്താ കോട്ടൺ കണ്ടിട്ട് അതൊന്ന് കട്ടിയുണ്ടോ? കോട്ടൺ അല്ലാത്ത ക്യാൻഡിയാണോ?
തിന്നോടെ തിന്നോടെ.
റബ്ബർ ക്യാൻഡിയാണോ?
റബ്ബന
ഓ മെച്ചി പിങ്കും പിങ്കൊക്കെ ഇട്ടെന്നാണ്ട്. തട്ടിക്ക തട്ടിക്ക മെച്ചി പറഞ്ഞ മാതിരി തട്ടിക്ക, മൊത്തം ഇങ്ങോട്ട് കാട്ടിക്ക.
Not bad. ആ മാർക്ക
കൊണ്ടോ കൊണ്ടടി,
അല്ല കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം. സാധാരണ കോട്ടം തന്നെ. പക്ഷെ ഞാൻ ഒന്നുകൂടി കഴിച്ചോക്കട്ടെ. ഏ എനിക്ക് കൊണ്ട മിൻസ.
ഞാൻ തരാം, എൻ്റെ കുട്ടിക്ക് ഞാൻ തരാം.
ഏ
ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പോൾ നമ്മൾ വെറുതെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇവിടെ തലക്കും വിലക്കും എൻ്റെ കുട്ടി ഫ്രണ്ട്സ് അവിടെ ഇവിടെയൊക്കെ ആ ഉണ്ട്.
യെസ് ഗൈസ്, കുട്ടിനൊക്കെ തട്ടിയില്ലേ? മിൻസൊക്കെ എന്തൊക്കെ വാങ്ങണം എന്നൊക്കെ ഉണ്ട്.
പക്ഷെ എനിക്ക് എന്താ വാങ്ങേണ്ട അറിയില്ല. My goodness, കുട്ടി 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 ഗൈസ്, എല്ലാ സ്ഥലത്തും കുട്ടികളാണ്, എല്ലാം ഉണ്ട് ഗൈസ്.
അതെ മിൻസ ഉറപ്പിക്കാൻ പറ്റണില്ല മിൻസ. പക്ഷെ ബാഗൊക്കെ ഉണ്ട് അല്ലേ?
മാങ്ങ ഒക്കെ ഉണ്ട്, മാങ്ങ മാങ്ങ തിന്നണാ.
വലിയ ബാഗ്, മാങ്ങ കണ്ടോ? ഇവിടൊക്കെ ഫുൾ ബാഗാണ് ഗൈസ്, കണ്ടോ മിൻസ?
പിന്നെ ഗൈസ് ഇവിടെ ജിംക്കി കമ്മലുണ്ട്. ഓ ഓ സോക്സ് അല്ലെ, സോക്സ് ഞാൻ സോക്സ് ആണ് ഞാൻ വാങ്ങിയത് കേട്ടോ, സത്യത്തിൽ ഞാൻ വാങ്ങുന്നത്.
ചീമിക്ക് ഇതെന്താ? സോക്സ് അല്ല അത് മറ്റേ ഗൈസ്. അങ്ങനെ ദാ മിൻസ, മിൻസ തന്നെ മിൻസ വള കീച്ചേനാ കൈച്ചേൻ.
ഗൈസ് കീ ചെയിൻ ഉണ്ട്. ആ കീ ചെയിൻ കൈ ചെയിൻ എങ്ങനെ പറയാ
Okay
Much, much, much later.
Friends. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലാണ് ഗൈസ്, നമ്മൾ ചാർമിനാറിന്റെ ഉള്ളിൽ.
പക്ഷെ നമ്മൾ എന്തിൻ്റെ ഒരു ഏ ചാർമിനാർ അതാണ്.
ഏ അപ്പൊ ഇതേതാ
ഇത് ഇതെന്തോ ഒരു സാധനമാണ്, എന്തോ മസ്ജിദാണ്,
അല്ല, ചോദിക്കണം.
ഇതെന്താ ഗൈസ് നമുക്കറിയില്ല, പക്ഷെ സീനില്ല.
എന്താ നിനക്കും അറിയില്ല. എനിവേസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ വരുപ്പാ, ഇതിൻ്റെ ഉള്ളിൽ കയറാം.
അതിൻ്റെ ഉള്ളിക്ക് അതിൻ്റെ ഉള്ളിൽ കയറാ, നമുക്ക് കയറാ.
ഇതിൻ്റെ ഉള്ളിൽ കയറാ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. കുളമല്ല, അന്ന് അവിടെ ബോൾ എടുക്കുന്ന സ്ഥലമാണ്.
കുളമുണ്ട്. എന്നാ ചാടിയാലോ ഗൈസ്, കാരണം ചൂടെടുത്തിട്ട് വയ്യ. ഏ ഊതു എടുക്കണ സ്ഥലമാണ് ഗൈസ്.
പക്ഷെ പ്രശ്നം എന്താ പറയുക വെച്ചാൽ ഷൂ ഇവിടെ ഊരിയേക്കണം.
ആ ഫ്രണ്ട്സ്, അപ്പൊ ദാ അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി ഗൈസ്.
ഇതാണ് മക്ക മസ്ജിദ് ഗൈസ്.
ഇത് കബറടക്ക
എന്താ സാധനം എനിക്കും അറിയില്ല. പക്ഷേ ചവിട്ടണം അതിനെ തോന്നുന്നുണ്ട്, കബറ തോന്നുന്നു ഗൈസ്.
കബറ
കണ്ടോ അവിടെയൊക്കെ അവിടെ ഇട്ടൊക്കെ വെച്ചിട്ട് അല്ലേ? ഇങ്ങോട്ട് വാ മിൻഷാ.
റബ്ബനാ
അനക്ക് പെട്ടെന്ന് മറ്റേ എസ്തെറ്റിക് ഇങ്ങനെ ഓടണേ രംഗ് റേസ രംഗ് മേരാ
എന്ത് തൽക്കാലത്ത് ഞാൻ വേണ്ടി ഇരുന്നോളാം.
താജ്മഹലിന്റെ പോലെ എടുക്ക എടുക്കൊക്കെ ചെയ്യാം. ചിങ്കിടി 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 ഗൈസ്.
ഓ നോക്കാ
വാവ് യെസ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് ഇരിക്കണോടത്തുനിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറെ പ്രാവുകളൊക്കെ ഉണ്ട്.
ഫുള്ള് പ്രോബ്ലം ഉണ്ട് ഇത് ഫ്രണ്ട്സ്.
ആ കാണുന്നതാണ് ഗൈസ് ചാർമിനാർ. ഏ നല്ല രസമുണ്ട് അല്ലേ?
എന്നാലും ഗൈസ് വൈബാണ് കേട്ടോ, നല്ല രസമുണ്ട് ഫ്രണ്ട്സ്.
കാം പ്ലേസ്.
പക്ഷെ എനിക്ക് ചെറുതായിട്ട് ഇതിൽ ഇരുന്ന് കുളിക്കാൻ തോന്നുന്നുണ്ട്.
അയ്യ അയ്യിലിരുന്നാണ്ടാ.
കുളിക്കാനല്ല, ചാടിയാണ്ട് ലൈക്ക് കുളത്തിലുള്ള പോലെ.
അതല്ല, അത് എനിക്കത്ര ബോധം എടുക്കുന്ന സെറ്റപ്പാണെന്ന് തോന്നുന്നുണ്ട്.
അല്ല ഫ്രണ്ട്സ്, അത് ഒന്നും എടുക്കുന്ന സെറ്റപ്പാണ്
പിന്നെ ബാക്കിൽ കാണുന്നതൊക്കെ കബറാണ് ഗൈസ്. കബർ കബർ മരിച്ച കബർ, കല്ലറ കല്ലറാന്ന് പറയും.
ഗൈസ്. കബറിന്ന് എന്താ അറിയില്ലെങ്കിൽ മരിച്ച ആൾക്കാരെ
മണ്ണ് മൂടിയിടുന്ന സ്ഥലം.
അതെ
Five minutes later.
Oh my God, പാടി പാടി ഗൈസ്. മിൻസ വരുമോ? ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാ കാക്ക ടിപ്പു ടിപ്പു ഇടുന്ന്. ആ മിൻസ കാക്ക തൂറി.
എന്നോട് മുണ്ടണ്ട.
മിൻസ അവിടെയും ഇപ്പുറത്തും.
എവിടെ
അയ്യോ ഇപ്പുറത്തും നമ്മുടെ ഇവിടെ ഇവിടെ.
എവിടെ
അയ്യോ ഗൈസ് പടി പാളി ഗൈസ്. ഡാഡി മമ്മി നിങ്ങളറിഞ്ഞോ മിൻസന്റെ മേത്ത് കാക്ക തൂറി.
എവിടെ എവിടെ
കണ്ടോ? വാ, ഞാൻ പറഞ്ഞപ്പോ എന്തേലും അവള് പറഞ്ഞിരുന്ന്. ഞാൻ അതേ പറഞ്ഞതാണ് ഇവിടെ നിന്നുണ്ടെന്ന്.
അത് കാക്കല്ലേ മനുഷ്യ, മക്ക മസ്ജിദിലെ പ്രാവ.
അപ്പൊ പറഞ്ഞു കാക്കന്റെ കാക്കായോണ്ടല്ലേ
അത് അവിടെ പോയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ മതി.
മിഞ്ചക്കില്ലേ ഇപ്പൊ ഇത്രയും നേരം ആ വെള്ളത്തിലൊന്ന് കാലിടണ കൈ ഇടണം എന്നൊക്കെ പറഞ്ഞൊക്കെയാണ്. അപ്പൊ അതിനായിട്ടൊരു സാഹചര്യം കിട്ടി.
അതിന് പ്രാവ് ആ ആഗ്രഹം സാധിച്ചു കൊടുത്തതാണ്.
ഉണ്ട്. ആ ആ പ്രാവ് ആഗ്രഹം സാധിച്ചെന്നു.
പ്രാവിനറിയാം കറക്റ്റ്.
എവിടെ ഇടണമെന്ന്, ആരെ മേത്ത് ഇടണമെന്ന്. മിഞ്ചക്ക് ആ പ്രാവാണ് മിഞ്ചനെ ചാമ്പിയത്. എന്തായാലും
ടവലുണ്ടോ?
ടവലൊന്നും വേണ്ട, കൈയോണ്ടാണ് കേൾക്കുക.
ഇശ്ശേ.
It's okay. ആ സോക്സ് ഊര്, സോക്സ് ഊരായ തൊടാത്തപ്പോ എങ്ങനെയാ അത് പോവാ?
അപ്പൊ ഞാൻ തൊടണ്ടേ? അപ്പൊ ഞാൻ തൊടണ്ടേ? അന്റെ
മിൻസന്റെ ഒരു ആഗ്രഹമാണ് ഗൈസ് ഈ വെള്ളത്തിലൊന്ന്.
അന്റെ എപ്പാ
അതാ ഓ അതെന്താ അങ്ങനെ സ്പ്രെഡ്. ഇനി മിൻസക്ക് മറക്കാൻ പറ്റുമോ അവിടെ വന്നത്
ഞാൻ ഒരു പ്രാവിന്റെ മേത്ത് ഞാൻ പീസാക്കും, പൊരിച്ചിടും.
പ്രാവിനെ? ഗൈസ് അങ്ങനെ വെച്ച് കഴുകി കൊടുത്ത്
അതിന്റെ കൈമക്കാക്കണി
ഇത് മിൻസക്ക് നല്ല തണുപ്പുണ്ടാവും പാൻറ്റുമ്മേ.
കണ്ടപ്പച്ചിമാരെങ്ങനത്തതിനൊക്കെയാണ് വെക്കുക. അപ്പൊ പറ്റി എന്ത് നല്ല പറ്റി.
അങ്ങനെ ദാ നമുക്ക് മിൻസന്റെ കാല് രണ്ടും വെച്ച് കേക്കി കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ, എണീച്ചോ.
ഏ കണ്ടോ, ഇവിടെ ഒന്നും അവിടെ ഒന്നും. ഇനി നമുക്ക് പോയാലോ മിൻസ? മിൻസ ഹാപ്പി അല്ലേ?
നീ മനുഷ്യക്ക് എവിടെ ആയിരിക്കും കിട്ടുണ്ടാവുക?
ഇനി അടുത്തൊരു തലയിൽ. ഓ
ഗൈസ്, അങ്ങനെ നമ്മൾ മക്ക മസ്ജിദിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി എങ്ങോട്ടാണ്?
ഇനി നമുക്ക് എങ്ങോട്ടേലൊക്കെ പോവാം അല്ലേ?
അതെ ഗൈസ്, ഇനി എങ്ങോട്ടേക്കൊക്കെ പോവാ. പക്ഷെ ഞാൻ ഇപ്പൊ വൃത്തിയായി. ഇപ്പൊ കാക്കാനൊക്കെ ഇനി ഹഗ്ഗൊക്കെ ചെയ്യാ.
ഇതൊന്ന് കുളിച്ച മാതിരി. അയ്യേ. യെസ് ഗൈസ്, അങ്ങനെ മിൻഷ ചെയ്തെടുത്തിരിക്കുകയാണ്.
ഇതെടുത്തതില്ലേ? ഇത് രസമുണ്ട്, ഇത് ഭംഗിയുണ്ട്.
വാ, നല്ല രസമുണ്ടല്ലേ?
Three hundred right?
കൊള്ളാം കൊള്ളാം.
Three hundred വാങ്ങല്ലേ?
ലാസ്റ്റ് പ്രൈസ് എത്ര ചോദിച്ചോ മിൻഷ?
Last price
वही three hundred.
Oh bye, ക്യാ ബായ് ദേ ദോ എന്നാ പറ.
bye two eighty bye
हाँ समझ गया, नहीं आता।
ആ സമജ് ഏ അച്ഛാ
two eighty.
Three double zero
ഏ ഓക്കെ, എടുത്തോ എടുത്തോ, ചലോ ചലോ.
ഏ
देना।
ഓ my God, മിൻഷ five hundred rupees കൊടുത്തിരിക്കുന്നു.
ए रुस्तम
ത്രീ ഹൺഡ്രഡ് റുപ്പീസ് പോയിരിക്കുന്നു.
അത്ര ഇഷ്ടമൊന്നുമില്ല ഗൈസ്.
ഏ ഇഷ്ടല്ലേ?
ഞങ്ങളുടെ അങ്ങനല്ല, അയാള് മുന്നൂറാക്കിയത് അത്ര ഇഷ്ടമല്ല.
ആ
അയാളുടെ മുഖത്ത് ഇങ്ങനെ കൊടുത്തത്.
പുച്ഛം അല്ല പിന്നെ ഒരു ഇരുപത് റുപ്യ പോലും കുറച്ചിടാൻ പറ്റില്ല.
സത്യം എന്താണ് ആന്ന് പറഞ്ഞെടുക്ക്.
പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ ഒരു സ്ഥലം.
पैसे उनको देना।
അതാ മിൻസക്കും പൈസ കൊടുത്തില്ല. മിൻസനോ
ഇയാളെ
വാങ്ങുമല്ലോ മനുഷ്യ.
മിൻസനോ മിൻസ എന്താ എനിക്ക് പറയാനുള്ളത് അവനോട്?
ആ പാകാവും.
പറഞ്ഞോ, മലയാളത്തിൽ പറഞ്ഞോ.
എന്ത് ഒന്നും പറയല്ല, നല്ല ആളാണ്, നിങ്ങൾക്ക് നല്ല മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെന്ത് ബാക്കി ഞാനല്ലോ അവനക്ക് പൈസ കൊടുത്ത് ചോദിക്ക്.
അല്ല, നല്ല മാത്രമേ ഉണ്ടാവുള്ളൂന്ന്.
ആ ഇജ്ജല്ലേ ഓൾക്ക് അവനക്ക് പൈസ കൊടുത്ത്?
അല്ല, അതന്നെ നല്ല മാത്രമേ ആൾക്ക് ഉണ്ടാവുള്ളൂ.
ആന്ന് എന്നിട്ട് മിൻസ കൊടുത്തിട്ട് പൈസ ബാക്കി പറ്റി കൊടുത്തിക്ക, മിൻസ കൊടുക്കാതെ അല്ലേ?
നല്ല മാത്രം ഉണ്ടാവും ട്ടോ അളിയാ.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ ചാർമിനാറും പിന്നെന്താ വെച്ചാ മക്ക മസ്ജിദിലെ കരിമ്പ് ജ്യൂസും കുടിച്ചതിന് ശേഷം നമ്മൾ ഓ രക്ഷയില്ല ഗൈസ്, നമ്മളെ ഒരു
ജമാ മസ് കരിമ്പ് ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാ? ഒരു രക്ഷയില്ല. കാക്ക എന്നോട് പറഞ്ഞു ഒന്ന് ട്രൈ ചെയ്യുന്നു. ട്രൈ ചെയ്താണ് പിന്നെ എന്റെ കയ്യിൽ നിന്ന് ആ തേങ്ങ വാങ്ങണില്ല ഗൈസ്.
അയ്യോ ഞാനാണ് കുടുങ്ങി ഗൈസ്, വേറെ ആർക്കും ഇത് വേണ്ട. ഞാനിത് പിന്നെ ബാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത വെച്ചത് ഗൈസ്, ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ട്വൻറ്റി പെർസെൻറ്റേജ് കരിമ്പ് ജ്യൂസും സെവൻറ്റി പെർസെൻറ്റേജ് വെള്ളമാണ് ഗൈസ്.
ഇത്ര നല്ല നല്ലൊരു ഓഫർ നിങ്ങൾക്ക് ഉടനെ കിട്ടുമോ?
വെള്ളം കുടിച്ച വെള്ളട്ട വെള്ളട്ട നീട്ടിക്കണ ഗൈസ്.
കാക്ക കാക്ക അതിന്റെ ബാക്കില് ഗൈസ് ടി വി എന്നുവെച്ചാ
എന്താ ടി വി ഉള്ള വണ്ടിയിലെ സ്ക്രീന് ബോർഡ്.
അതന്നെ.
അതെ, എന്തായാലും ഗൈസ് നമുക്ക് ഇനി അടുത്ത ബേവർച്ചിയുടെ ബിരിയാണി കഴിക്കണം.
അതെ ആണോ?
അതാണ് ഇവിടുത്തെ ഫേമസ് ഹൈദരാബാദി ബിരിയാണി.
ഉമ്മ മാറി ഇന്നെ ഒരു കൊല്ലും ഗൈസ്, എന്നെ ഡിലീറ്റ് ആക്കും guys, പ്രശ്നമാണ്.
മേ അന്നെപ്പോലെ ഡിലീറ്റ് ആക്കൊണ്ട് minsha. Okay, let's go.
Fifteen minutes later.
Friends, അങ്ങനെ നമ്മൾ ഹൈദരാബാദി ബിരിയാണി തിന്നാൻ നമ്മൾ എവിടെ എത്തി?
Bawarchi
friends, ultimate എന്താണ് ഹൈദരാബാദി biryani ഇവിടെയാണുള്ളത്.
famous Hyderabadi biryani സ്പോട്ടാണ്.
ഭയങ്കര തിരക്കുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് വരാം, കഴിക്കാം, തിന്നോക്കാം, റിവ്യൂ ചെയ്യാം.
പൊളിക്കാം, ട്രൈ ചെയ്തിട്ട് റിവ്യൂ പറയാം.
ഫ്രണ്ട്സ്, അപ്പൊ അങ്ങനെ നമ്മുടെ ഹൈദരാബാദി ബിരിയാണി ഇവിടെ എത്തിയിട്ടില്ല, പക്ഷെ അതിന് പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് എത്തിയിട്ടുള്ളത് തംസ് അപ്പ്, പിന്നെ ചട്നി, പിന്നെ മോര്, പിന്നെ എന്താണ് ഓണിയൻ ആൻഡ് ലെമൺ.
ചട്നി, പിന്നെ ഉള്ളി ലെമൺ. അതെ ഗൈസ്,
വാവ്, ഇവിടെ ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ബേവർച്ചിയുടെ സ്പെഷ്യൽ അത് പല്ലുണ്ട്.
ഇതെങ്ങനെ തുറക്കുക?
ഏ പൊട്ടത്തിയെ അല്ല, വെറുതെ പറഞ്ഞാണ്. അപ്പൊ സേവ് ചെയ്ത് വെക്കോ.
അങ്ങനെ നമ്മുടെ biryani of the India Hyderabad വന്നിട്ടുണ്ട് ഗൈസ്.
minsha കണ്ടമാനം ബിരിയാണി കഴി ഇങ്ങനെ minsha ഓപ്പൺ ചെയ്യാട്ടോ.
ഓപ്പൺ ചെയ്യണോക്ക് ഗൈസ്, ഓപ്പൺ ചെയ്യണോക്ക് ഗൈസ്, ഓപ്പൺ ചെയ്യണോക്ക്.
വാവ് minsha, അതാ മിൻഷക്ക് ഇതാ ബേവർച്ചി ബിരിയാണി ഇവിടെ പിടിച്ച്.
ഓ my goodness,
oh my God, കഴിക്ക് minsha. ഇജ്ജല്ലേ ഒന്ന് മൊത്തം കഴിച്ചു പറഞ്ഞേ. ഓള അതാ കുടിച്ചു ബേവർച്ചി ടേസ്റ്റ് ചെയ്യാണ്ട്. കമോൺ,
ഇത്ര പോല.
പോടി അവിടുന്ന്. ഗൈസ് എന്താണ് മിൻസത് പോലെ തിന്നാൻ കഴിയില്ലെന്ന് പറഞ്ഞേ. മാക്സിമം തിന്നു minsha. പക്ഷെ എന്താണ്? ഓക്കെ ഗൈസ്, അപ്പൊ minsha ടേസ്റ്റ് ചെയ്ത് minsha ടേസ്റ്റ് ചെയ്യ്. പിന്നെ
ചിക്കൻ തന്നില്ല, ബാക്കിയുള്ളെല്ലാം.
മിൻഷക്ക് ചിക്കൻ കിട്ടിയില്ല എന്ന് പറഞ്ഞേ. ഓൺ
ബിസ്മില്ല, ഇതൊക്കെ ഇടട്ടെ.
ആ അത് ആദ്യം ഇല്ലാതെ കഴിക്ക്. എന്തൊക്കെയാണാവോ ഇച്ചണത്. ആ come on,
എന്താ റബ്ബേ, ഞാൻ good.
good, nice, okay.
എന്തിന് ടേസ്റ്റ് ഇങ്ങനെ ഇപ്പൊ കാക്ക പറയാ? നല്ല രസമുണ്ടല്ലേ?
ആ രസമുണ്ട്,
നൈസാണ് ഗൈസ്. നല്ല ചൂടുണ്ടാണ്, അത്ര തിന്നാൻ കഴിയും.
കഴിച്ചിട്ട് പറയും. ഓക്കെ,
Many hours later.
അങ്ങനെ നമ്മൾ ഇനി കണ്ടിന്യൂയിങ് ആണ് ഫ്രണ്ട്സ്. ഇവിടെ നമ്മുടെ ഹൈദരാബാദ് ചാർമിനാറിലെ എന്ത് ഗൈസ് പെരും ഹോണാണ്.
അത് ഓൺ അടിച്ചിങ്ങോട്ട് പൊളിക്കണ്ടല്ലേ ഗൈസ്?
എന്ന് വെച്ചാ അമ്മക്ക് എന്തെങ്കിലും കേക്കോ? കേക്കൂല.
കേക്ക് ഉണ്ടോ?
അപ്പൊ ഗൈസ് ഇന്ന് പറഞ്ഞത് നൈറ്റ് വ്യൂ ആണ് ഗൈസ്. നൈറ്റ് വ്യൂ കാണിച്ചു കൊടുക്കാ.
വാവ്, പക്ഷെ നമ്മളതിന്റെ ബാക്ക് സൈഡിലാണ് ഗൈസ്.
അതെ ഗൈസ്, നമുക്ക് മുൻ സൈഡിൽ എത്രന്ന് വെച്ചാൽ വലിയ കുറെ ലേറ്റ് ഇട്ടിരിക്കണം ഗൈസ്.
യെസ് ഗൈസ്, അപ്പൊ നമുക്ക് ലൈറ്റ് വ്യൂ ഒക്കെ ഒന്ന് കാണാൻ പോവാം.
രാത്രിയാകുമ്പോ ഭക്ഷണങ്ങൾ മാറുമോ ഫ്രണ്ട്സ്?
ഭക്ഷണം മാറൂല, പീടിയൊക്കെ ഒന്ന്.
ഇനി ഒരു അഞ്ച് പത്തൊക്കെ തിന്നാനാണ് ഞങ്ങളുടെ പ്ലാന് ഫ്രണ്ട്സ്. അപ്പൊ അങ്ങനെ നമ്മൾ ഇതിൽ കൂടെ നടക്കണം. പക്ഷെ ഫ്രണ്ട്സ് രാത്രി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഡിഫറെന്റ് വൈബാണ് ഗൈസ്.
യെസ് ഗൈസ്, രാത്രിക്കത്തെ വ്യൂ കാണിച്ചരാ.
ഇതെന്താ സോണാ പപ്പടി ഗൈസ്.
സോണാപ്പടി അല്ലടി, പഞ്ഞൂട്ടായില്ലടി.
ആ ഏ പഞ്ഞൂട്ട അതാണ്, മറ്റേത് സോണ പപ്പടിയാണ്.
സോണാപ്പടി ഒക്കെ ഒന്ന് തന്നെയാണ്. അത്
അല്ല, സോണ പപ്പടി ഇത് മാറ്റണ്ട്. ഇപ്പൊ സോണ പപ്പടി അല്ലേപ്പാ?
അതന്നെയാണ് പഞ്ഞിമുട്ടായി.
ആ സോണ പപ്പടിയാണ്.
പഞ്ഞിമുട്ടായി അല്ല, അത് പഞ്ഞിമുട്ടായി കുപ്പിയിലാക്കിയതാണ്.
സോണ അല്ല, അ- അല്ലാതെ അവിടെ പിങ്ക് ബ്ലൂ വേറെ ഉണ്ട് അവിടെ.
ഇല്ല, എന്നാ നോക്കാം, കൺഫേം ആക്കി തരാം.
ഉണ്ട് കേട്ടോ.
എന്നാ ഗൈസ് നമുക്ക് മിൻസ പറഞ്ഞാണോ ഞാൻ പറഞ്ഞാണോ ശരി നോക്കാം. എവിടെ പിങ്ക് ബ്ലൗല്, എവിടെ പിങ്ക് ബ്ലൗല്?
ഇതാ പപ്പടി, റൈറ്റ്?
ഓ അതിനോ പിന്നെ അയ്യോ ഓ ആ തന്നെ പറയണ പൊട്ടത്തിയെ.
ആ അല്ല, കാക്ക കാക്ക.
അത് പഞ്ഞിമുട്ട ആ
Is cotton candy this one? Sona papdi. വാ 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 കാക്ക വാ വാ കാക്ക.
പോടെ പൊട്ടത്തി കിടന്ന് പഞ്ഞിമുട്ടായിക്ക് എന്നാ പിന്നെ എന്താ പറയാ? ഇവിടെ പഞ്ഞിമുട്ടായാണ് ചോദിച്ചോക്ക്, അപ്പൊ ആന്നറിയും.
സതി
കണ്ടോ ചോദിച്ചോക്ക്.
പഞ്ഞ അയാള് മലയാളിയാണ്. അല്ല, മലയാളി അല്ലല്ലോ.
ആ അതന്നെ അതന്നെ. ഓ എന്ത് വെച്ചാലാന്ന് പറയും.
പിന്നെ
ഇതാണ് നമ്മളെ ചാർമിനാറിൻ ലൈറ്റ്.
രസമുണ്ടല്ലേ
യെസ് ഗൈസ് നോക്കൂ.
ഫ്രണ്ട്സ്? അപ്പൊ ദാ അങ്ങനെ നമ്മൾ ചാർമിനാന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കറങ്ങണം ഫ്രണ്ട്സ്. ഇവിടെ കുറെ സാധനങ്ങളുണ്ട് കണ്ട ഗൈസ്. ഇവിടെ ഫുള്ള് കണ്ണാടയുണ്ട്, അവിടെ കണ്ണാടയുണ്ട് ഗൈസ്, കുറെ കണ്ണാട.
യെസ് ഗൈസ്, ഇത് മൊത്തം കണ്ണാട. യെസ് ഗൈസ്.
പിന്നെ രസമുണ്ടല്ലേ ഗൈസ്?
ഓ ഹലോ ചേ ബലൂൺ ഇൻസാ ഹാർട്ട് ബലൂൺ.
എനിക്കിത് കാണുമ്പോ ആരാ ഓർമ്മ എന്നത്? പെന്നി വൈസിനെ ഗൈസ്.
ആരാ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടെ ബാഗ് നോക്കിയായിരുന്നു.
ഓ
കാരണം ഒന്നാമത് ഞങ്ങൾ ഫ്ലൈറ്റിൽ പോകുന്നോണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയപ്പോ അതിടാനുള്ള ബാഗ് ഇല്ല ഗൈസ്.
യെസ് ഗൈസ്, ആ ബാഗെല്ലാം രസമുണ്ട്.
പക്ഷെ ഇത് വൈബല്ലേ?
ആ രസമുണ്ടല്ലേ ഗൈസ്?
വില വെക്കണോ?
മിൻസ വില ചോദിച്ചാണ് കൊളാക്കാനല്ലേ വെറുതെ.
അല്ലട്ടോ, ഇല്ലട്ടോ, എനിക്ക് നല്ല ബാർഗൈൻ ചെയ്യാനുള്ള കഴിവുണ്ട്.
അയാൾ അറുന്നൂറ് പറയും, അപ്പൊ മിൻസ അഞ്ഞൂറ് പറയും. ശരിക്കും അതിന് വില മുന്നൂറേ ഉണ്ടാവുള്ളൂ. ഗൈസ് ഇങ്ങോട്ട് നോക്ക്, എന്തോ രസല്ലേ.
ലൈക്ക് രാത്രി ഇപ്പൊ കൊറേ കച്ചവടം കൂടിയ പോലെ അല്ലേ കൂടിക്കണെന്ന് തോന്നണ ഗൈസ്, എനിക്കറിയില്ല.
യെസ് ഗൈസ്, കച്ചവടം ലൈറ്റിങ്ങും എല്ലാം കൂടി.
ആ അത് ഫ്രണ്ട്സ് മിക്കവാറും ലൈറ്റ് ആയോണ്ടിരിക്കും. ആ ലൈറ്റ് ഇങ്ങനെ കുത്തുമ്പോൾ ഞങ്ങളെ കണ്ണ് അയിമക്ക് ഇങ്ങനെ പോവാണ്, മനസ്സിലായോ?
യെസ് യെസ് യാ ഗൈസ്, എന്താ വെച്ചാ ഔ സോ ക്യൂട്ട്.
ഇതെന്താ അത്? ചോറാ. നല്ല ഭംഗിയുണ്ടല്ലേ?
എന്താ വെച്ചാ മേ ആയി നോക്ക്
എന്റെ ഉമ്മി ഗൈസ്, മൂണാണ് ഗൈസ്, മൂൺ.
മോളാണ്. യെസ് ഗൈസ് കണ്ടോ? ആ ആ ആ ആ ആ ആ ആ ആ മറിച്ചിടല്ല പൊന്ന് മിൻഷ.
ഉമ്മനാ അല്ലാഹുവേ.
ബൈ ക്യാച്ച് കർ ക്യാച്ച് കർ. യെസ് ഗൈസ്, അള്ളാഹുമ്മ സല്ലി.
അസ്തഗ്ഫിറുല്ലാഹ്. ഉമ്മീ, ബാ, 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 ബാ.
ഒക്കെ പൊളിച്ചുണ്ട്. അന്നാ വേണ്ടേ പണി.
അത് നിലത്ത് വീണെങ്കിൽ എന്റെ ഹൃദയം തകർന്നാനെ ഗൈസ്. ക്രോക്സ് പോലത്തെ സാധനം ഇത് വാങ്ങിയാലും എന്റെ ഷൂസ് എനിക്ക് ഇട്ടിട്ട് മടുത്തുകണ്.
അയ്യടാ നല്ല കഥ.
നല്ലൊരു സിമ്പിൾ. ഇങ്ങോട്ട് വാ, ഇത് രസല്ലേ?
നോക്കിക്കോ. ആ
ബൈ കിത്ന? ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഉള്ളൂ.
അതിന് എന്റെ സൈസ് അല്ലല്ലോ അത്.
ഫ്രണ്ട്സ്, അപ്പൊ ദാ അങ്ങനെ നമ്മൾ നോക്കിയിട്ട് ഗൈസ് നല്ലതാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു വേറെ കളറുകളിൽ നമുക്ക് നോക്കാന്നേ.
ആ ഒന്നുകൂടി വേറെ ബാക്കിയുള്ളതൊക്കെ നോക്കിട്ട് വരാന്നല്ലേ.
അത് ഗൈസ് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തന്നെ ഒറ്റ ഷോപ്പ് പോണ്ട് വെറുതെ അവിടെ എടുക്കണ്ട വിചാരിച്ചിട്ടാണേ.
ഓ മീശ ഇത് നോക്ക് വാ.
ഓ നല്ല രസമുള്ള എന്നതോടെ എടുക്കാം നമുക്ക്.
ഏ അത് വേണ്ട.
വാ വാ വാ, വെറുതെ തന്നെ ഇതാക്കണ ഗൈസ്. പിന്നെ ഞാൻ എടുത്തിട്ടേ പോവുള്ളൂ ഗൈസ്.
അതെ ഗൈസ്, ഇത് ബാഗിന്റെ സെക്ഷനാണ്.
എന്നെ കാക്ക ഇങ്ങനെ പൂതിയാക്കിപ്പിക്കണേ.
യെസ് ഗൈസ്, അങ്ങനെ ഇതാ മിൻഷ വീണ്ടും വന്നിരിക്കുകയാണ്.
ഗൈസ് ഇതിലിന്റെ സൈസ് ഉണ്ടാവും, ഇതിന്റെ സൈസ് ഉണ്ടാവും, പർപ്പിളിന്റെ സൈസ് ഉണ്ടാവും.
ഉം ഉണ്ടാവും. ഉം ആ bye thirty six thirty seven.
ആ thirty six thirty seven thirty seven hey
Yes guys, അങ്ങനെ നമ്മളെ bye thirty Seven
how much?
Four fifty.
Four fifty അടുത്ത
Hello hello, कितने में चाहिए?
हाँ तुम कितना बेस्ट
Tell me price.
ടു ഫിഫ്റ്റി
प्राइस
कहाँ बोला?
उधर
ഉദർ ഏ
थ्री हंड्रेड
ചലോ.
ബാ
लाओ पैसा लाओ।
യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ മിൻസുകുട്ടി അതെടുത്തിരിക്കുകയാണ്. സെറ്റ്. യെസ് ഗൈസ്,
ഗൈസ്, പെട്ടെന്നല്ല പെട്ടെന്നായിരുന്നു.
അതെ. അപ്പൊ minsha എന്താ ഷൂ ഇപ്പൊ തന്നെ മാറ്റി
അങ്ങനെ നാലായിരം രൂപയുടെ
ഏ
ക്രോക്സ്.
ക്യൂ ക്രോക്സ് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്.
minsha വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ. മിൻസക്കുട്ടി ക്രോക്സ് മേടിച്ചിരിക്കുകയാണ്.
കണ്ട ഗൈസ്, കാണൂ കാണൂ, കണ്ട് രസിക്കൂ.
ഗൈസ് ഇതെങ്ങനെയുണ്ട് ഗൈസ്? കമന്റ്.
രസല്ലേ?
അതെ രസം.
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് ഗൈസ്.
അതെ
നിങ്ങൾ വല്ലാത്ത മേലക്കൊന്നും പോലെ ക്രോക്സ് ഒന്നുമല്ല, പാവം ഉണ്ടല്ലേ അത് പറ ഗൈസ്.
അതെ, ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് രസമുണ്ടോ അല്ലേ? അതെ
ഫ്രണ്ട്സ്, പിന്നെ ഞങ്ങൾ ഈ കട ഇറങ്ങിയപ്പോ ഇതിനെക്കാട്ടി കുറച്ച് ഭംഗികളൊക്കെ കണ്ടപ്പോ ഇല്ലട്ടോ
അതെ ഗൈസ്, പിന്നെ minsha ഡിപ്രഷനായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ അപ്പുറത്തെ വീഡിയോ നോക്കിയപ്പോ ആദ്യത്തെ വീഡിയോ നോക്കി, എന്നിട്ട് അവള് വേറെ ഒന്നും എടുക്കാൻ നിൽക്കുന്നു. എന്നിട്ട് ഞാൻ ഒന്നും കൂടി വേണേ നോക്കിയപ്പോ ഇത് കിട്ടി, അവള് വിചാരിച്ച കളറിനെ കിട്ടി. പിന്നെ ഒന്നും കൂടി നോക്കിയപ്പോ പിന്നെ രസമുള്ളേ.
ഇല്ലട്ടോ, ഇല്ലാത്ത ഓരോന്ന് പറയണ ഗൈസ്, ഒരു കുഴപ്പമില്ല.
യെസ് ഗൈസ്,
ഞാൻ വളരെ ഹാപ്പിയാണ് വിത്ത് my choice. അങ്ങനെ നമ്മൾ ഭക്ഷണം ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ എവിടെ എത്തി Guys?
വാ, ഇതെന്താ minsha?
നമ്മളിപ്പോൾ ഉള്ളത് മിലൻ ജ്യൂസ് സെന്ററിലാണ്. ഇതെന്താ പറയുക ഗൈസ്? ഇതാണ് മാംഗോ ഫലൂദ.
ആ ഓക്കെ,
ഇതെന്താ ഫാദർ പറയൂ ഫാദർ?
ഇത് മിലൻ സ്പെഷ്യൽ
മിലായി മിലായി മലായി
മലായി മലായി.
മലായി.
മലായി മിലായി.
ഓക്കെ ഗൈസ്, ഇതിൽ മൾബറി ഉണ്ട്.
ആയിക്കോട്ടെ,
അത് രസമുണ്ടാവോ?
എന്താ മൾബറി ട്രൈ ചെയ്ത് നോക്കണ രസാണ്, നമ്മുടെ വീട്ടിൽ വളരുണ്ട്.
രസമാണോ? എനിക്കറിയില്ല. ആ പൊളി പൊളി.
ആ ഗൈസ്, എന്തായാലും നമുക്ക് ഗൈസ് അപ്പൊ അതപ്പൊ നമ്മൾ മിക്സ് ചെയ്തോണ്ടിരിക്കാണ്.
എന്തായാലും ഇത് കഴിച്ചൊക്കെ minsha.
റബ്ബന ഫുള്ള് പുറത്തേക്ക് ഇറങ്ങണ്ട്.
ഏ ഓ ഇതെന്താ minsha പറഞ്ഞ പോലെ മറ്റേ എന്താണ് സോണ പാപ്പടി രസം എന്റെ പഞ്ഞുമുട്ട കിട്ടണോ?
സോണ അറിയില്ല ഗൈസ്, കാക്ക വെറുതെ.
എന്നാ സോണ പാപ്പടി ഇട്ടണോ? അതോ കരിമ്പ് ജ്യൂസിന്റെ കരിമ്പാണോ? അതേപോലെ തന്നെ ഉണ്ട് പഞ്ഞുമിഠായി തന്നെ സോണ പാപ്പടി.
എന്താണ് കരിമ്പ് ജ്യൂസിന്റെ സാധനമാണോ ഈ മേലുള്ളത്?
അതൊന്നറിയില്ല.
അത് ചിലപ്പോ എന്തേക്കാരടി, അത് ചിലപ്പോ ഇതാണോ മറ്റേ സേമിയാണോ?
ഒരു മധുരവും ഇല്ല അതിന്,
ആ ഇത്ര ചെറുതല്ലല്ലോ.
അറിയില്ല,
യെസ് ഗൈസ്, എന്തായാലും ഉം
കുഴപ്പമില്ല. ഇനി നമ്മൾ കാക്ക കൊടുക്കാൻ പോണേ.
എനിക്കുണ്ടല്ല അയച്ചു തന്നാ മതി. നോ എന്റെ പടച്ചോനെ, ഇന്നെ എന്തിനാ തിരിച്ചത്?
ഒരു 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 സ്പൂണ് വീരാണക്ക്. I I I അത്രക്കൊന്നുമില്ല. അത്ര തുപ്പല തുപ്പല തുപ്പല.
എങ്ങനെ നോക്കാം.
ഇത് മല തന്നെയാണ്.
ഗൈസ്, മൾബറി ഒക്കെ ഉണ്ട്, നമുക്ക് തിന്നോക്കാ.
ഓക്കെ,
മലായി
മലായി മലായി
റബ്ബനാ, എനിക്കറിയില്ല എനിക്ക് ഇഷ്ടപ്പെടുമെന്ന്.
കൈക്ക് വെച്ചെന്താ തെർക്ക് തെരഞ്ഞോണ്ടിക്കണേ?
ഇതൊക്കെ എന്താ ഇതൊക്കെ എന്താ സാധനം? ഇതൊക്കെ എന്താ?
ഇതൊക്കെ തെരയണേ.
അതൊരു ഇതാണ്.
ഉം
രസമുണ്ട്.
ആ
ലൈക്ക് അമ്മക്ക് ഇഷ്ടപ്പെട്ടോ അറിയില്ല.
ലസ്സി ഉണ്ടല്ലോ, ലസ്സിന്റെ ടേസ്റ്റ്.
രണ്ടിലും ലസ്സിയുണ്ട്.
രണ്ടിലും ലസ്സി ഉണ്ട്.
ആ ഗൈസ്, നമ്മുടെ മലയാളികൾക്ക് പറ്റണാണോ എനിക്കറിയാം. ഇപ്പൊ ഹിന്ദിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ
ലസ്സിക്കാരാ. യെസ്, എന്നാ
ഒന്നാമത് ഇതിനകത്ത് ലസ്സിയുണ്ട്, അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ.
എനിക്ക് വേണ്ടല്ലേ minsha. Action.
എടി ഫ്രണ്ട്സ്, അപ്പൊ അങ്ങനെ നമ്മൾ ചാർമിനാർക്ക് വരുമ്പോ എന്താണപ്പാ
Fast food special.
Friends, ഇപ്പച്ചുണ്ടെങ്കിൽ ഞാൻ എല്ലാം ഉപ്പച്ചിനെ കൊണ്ടാണ് പറയിപ്പിക്കുക. അപ്പൊ നമ്മളിപ്പോ ഓടിയാണ്
Al Akbar fast food special hotel.
നമ്മൾ എവിടെയാണെന്നുള്ളത് ഇവിടെ നോക്കിയാൽ കാണും.
അതെ
നമ്മൾ ഒരു
അള്ള ഗൈസ്, ആർക്കൊക്കെയുള്ള പറഞ്ഞാൽ ഞാൻ ഉണ്ട്, ഫാദർ ഉണ്ട്, മമ്മി ഉണ്ട്.
നീങ്ങുന്നില്ല.
മമ്മി ഹായ് പറയോ?
ഹായ്. പിന്നെ മനുണ്ട്, ഞാൻ ഉണ്ട്.
ഗൈസ് പിന്നെ മൻക്കുണ്ട്, എല്ലാരും ഉണ്ട് ഗൈസ്.
ഹായ്.
അപ്പോൾ ഇനി നമ്മൾ കഴിക്കാൻ തുടങ്ങുകയാണ്.
ഓക്കെ ഗൈസ്,
ആദ്യം തന്നെ നമ്മൾക്ക് എന്താ വന്നിട്ടുള്ളത്?
ഉള്ളി
തുടങ്ങിയില്ല, സാധനത്തില്ലല്ലോ.
സാധനത്തും. പക്ഷെ നമ്മൾക്ക് ഇപ്പൊ എന്താ ഉള്ളത്?
ആ എത്തും. നമ്മൾ ഓർഡർ കൊടുത്തു.
നമുക്ക് ഉള്ളിയുണ്ട്, പിന്നെ
ഉള്ളിയുണ്ട്.
നാരങ്ങ
നാരങ്ങ ഉണ്ട്, പിന്നെ ഇതെന്താ ഷബന chutney ഉണ്ട് ഗൈസ്, നല്ല പച്ച ചട്നി.
ഇതെന്തൊക്കെ ചട്നിയാണ് ഗൈസ്. നമ്മൾ local food street food try ചെയ്യാണ് ഗൈസ്. അയ്യവാ,
ഗ്രീൻ കളർ പാവ്.
ഇത് പച്ച
അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഫ്രണ്ട്സ്.
സാധനം വന്ന് പറഞ്ഞു കൊടുക്കും.
സാധനം വന്ന് കഴിച്ചാൽ പറഞ്ഞാൽ ആന്ധ്ര നമുക്ക് പെരി പെരി ചിക്കൻ ഉണ്ട്, പിന്നെ രണ്ട് മയോണൈസ് ഉണ്ട്.
ബ്രോസ്റ്റ് ബ്രോസ്റ്റ് എന്തോ സാധനം. ആ ചിക്കൻ അങ്ങനെ എന്തോ ഒരു സാധനം.
ആ ചിക്കൻ ബ്രോസ്റ്റ് സ്ലാഷ് എന്ത് വേണേ പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചോളൂ. വേണേ സുഗിള, എന്ത് വേണേ പേരിടാം നിങ്ങൾക്ക്.
അതിനെന്താ നമുക്കെന്നെ അറിയില്ല, ഓല് പേരിട്ടതാണ്. തക്കടൂന്ന് പേരിട്ടല്ലോ വെച്ചാ.
തക്കുടുന്ന് വേണേ പേരിടാം.
പിന്നെ നമുക്കിതാ ഇത് മെച്ചി വീട്ടിൽ വെച്ചൊരു ബ്രോസ്റ്റ് അല്ല ചിക്കൻ പോലെ ഉണ്ടല്ലേ അമ്മ?
പിന്നെ ഗൈസ് നമ്മൾക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. അത്ര രസമുണ്ട് എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല അതേപോലെ ഉണ്ടല്ലേ കാണാൻ.
അറുപത്തഞ്ചൊന്നും എത്തിയില്ലല്ലേ?
ഓ കാണാൻ അതെ ഗൈസ്, കാണാൻ അതേപോലെ ഉണ്ട്.
ആ
പിന്നെ ഗൈസ് ഇതാണ് നമ്മുടെ പറാത്ത.
പറാത്ത പറാത്ത പൊറോട്ട അല്ല, പറാത്ത പറാത്ത.
ഗൈസ് ഞങ്ങൾ ഇത് ആദ്യം കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചത് പൊറോട്ട എന്നിട്ട് അയാളോട് ഇത് പൊറോട്ടയാണോ? അപ്പൊ പൊറോട്ടയാണ്. അപ്പൊ ഗൈസ് എനിവേസ് ഗൈസ് എനിക്ക് പ്രത്യേകിച്ച് ലൈക്ക് എല്ലാം വേണം.
ഓക്കെ, സോ നമുക്ക് ടേസ്റ്റ് നോക്കും. അനക്കെന്താ വണ്ടി? അല്ല, എനിക്ക് ബ്രോസ്റ്റ് ഇഷ്ടമല്ലല്ലോ.
ഇതല്ലാതെ ബാക്കിയുള്ളല്ലാതും, ഇതല്ലാതെ ബാക്കിയുള്ളല്ലാതും
ആ ബ്രോസ്റ്റ് ഇഷ്ടമല്ലല്ലോ. Yes yes means chicken taste ചെയ്ത് നോക്കാൻ പോണേ. കമോൺ മീൻസ് അതാണ് അപ്പൊ മീൻസിന്റെ ചിക്കൻ. ആ രസമുണ്ടോ മീൻസ്?
രസമുണ്ട്. ആ
കുഴപ്പമില്ല, പ്ലേറ്റും വലിപ്പമില്ല.
അതെ ഗൈസ്, ഇവിടുത്തെ പ്ലേറ്റിന്റെ വലിപ്പം നോക്കി ഗൈസ്.
കുഞ്ഞൻ പ്ലേറ്റ് ആണ് ഗൈസ്, കുഞ്ഞൻ പ്ലേറ്റ്.
Nice.
Much, much, much later.
അങ്ങനെ നമ്മളുടെ എന്താണ് ഗൈസ് നമ്മുടെ Hyderabad Trip ഇവിടെ കലാശിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ രാത്രിക്കത്തെ പ്ലെയിന് കയറേണ്ട നമ്മൾ നേരെ എവിടേക്ക് പോകുന്നു? നമ്മൾ കൊച്ചി എയർപോർട്ടിലെത്തും.
നാട്ടിലേക്ക്.
എന്ന് നമ്മൾ നേരെ നാട്ടിലേക്ക് വിടുന്നതായിരിക്കും. അപ്പോൾ എന്താ കാക്ക പറയാനുള്ളത്?
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ
അത് ഗൈസ് ആയിട്ടില്ല, നമ്മൾ പ്ലെയിനൊക്കെ എത്തിയിട്ടേ പറയുള്ളൂ ഗൈസ്. നമ്മൾ രാത്രി പ്ലെയിൻ എക്സ്പീരിയൻസും കൂടി എടുക്കാം.
ഓ ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതാക്കല്ലേ.
അതെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് എൻഡ് ചെയ്യാം. എനിവേസ് നമ്മൾ ഓ my God guys, സാധാ നമ്മുടെ ഒരു മാളിൻ്റെ ഉള്ളിൽ കയറിയ പോലെയാണ് നമുക്കിപ്പോൾ
യെസ് ഗൈസ്, ഇപ്പൊ എയർപോർട്ടിന്റെ ഉള്ളിലെത്തി നമ്മള്.
ഗൈസ്. എല്ലാതും ഉണ്ട്, വെറുതെ കൂടെ ഇങ്ങനെ നടക്കുക. പിന്നെ ഗൈസ് ഇവിടുത്തെ തിന്നാൻ ഭക്ഷണം ആക്കണമെങ്കിൽ കുറച്ച് ലക്ഷങ്ങൾ വേണം ഫ്രണ്ട്സ്. അത്ര വിലയാണ് ഇവിടെ തിന്നുന്ന സാധനങ്ങൾക്കൊക്കെ.
യാ
അതുകൊണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വന്നത്. നമ്മൾ മാളിൽ നിന്ന് കഴിച്ചിരുന്നു. അപ്പൊ ഗൈസ് നമ്മൾ ഇനി ഇതെന്താക്കാ, എന്താ കാക്ക നമ്മൾ പറയാ?
യെസ് ഗൈസ്, എലിവേറ്റർ അല്ല എക്സിലേറ്റർ.
എസ്കലേറ്റർ, എസ്കലേറ്റർ ഗൈസ്.
അപ്പൊ ഇനി നമുക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് എത്ര ആകുമ്പോ കാണാല്ലേ ഗൈസ്?
അതെ ഗൈസ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ് ഗൈസ്. നൈറ്റത്തെ ഫ്ലൈറ്റാണ്.
യെസ് ഗൈസ്, നൈറ്റ് ഫ്ലൈറ്റിലേക്ക് നമ്മൾ മീൻസ് യാ പതിനൊന്നര
ഗൈസ്. എത്ര സമയം ഇപ്പൊ? പതിനൊന്നര പതിനൊന്നര സംതിങ് ആണ് ഗൈസ്. കുറെ ആൾക്കാരുണ്ട് ഗൈസ്. നമ്മൾ ആ ഫുള്ളാണ് ഗൈസ്.
ഫുള്ളാണ് ഫ്ലൈറ്റ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അത്ര ആൾക്കാരുണ്ട്, ഇത് ഫുള്ളാ ഗൈസ്, എല്ലാരും ഉണ്ട്.
യാ
അപ്പോൾ നമ്മൾ ഓൺ the way ആണ്.
മീൻസിന്റെ രണ്ടാമത്തെ ഫ്ലൈറ്റ്. ഓ my God,
എവിടെ?
എന്ത് Minsha all set, let's go guys. Minsha രണ്ടാമത്തെ ഫ്ലൈറ്റ് തൊടാൻ പോണേ. യെസ് ഗൈസ്, അങ്ങനത്തെ മിൻഷ ഫ്ലൈറ്റിൽ കയറി.
പതിനഞ്ച് ഈലാണ്
അപ്പോൾ ജപ്പാൻ ജപ്പാൻ
അത് ഗൈസ്, ജപ്പാനാണ്.
ജപ്പാനിലേക്കാണ്. സെറ്റല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനത്തെ
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്.
ഫിഫ്റ്റീൻ എ ആണ് ഗൈസ് നമ്മളെ സീറ്റ്.
എന്റെ ഫിഫ്റ്റീൻ ആണ്
നമ്മളിപ്പോൾ നയൻ എത്തിയിട്ടുള്ളൂ. So let's go.
Guys. ഇതിനു മുമ്പ് നമ്മൾ ഇരുപത്തേഴിലായിരുന്നു.
അതെ, പക്ഷെ കുറച്ച് ഭേദമുണ്ടല്ലേ മിൻഷ?
അത് ഗൈസ് കുറച്ച് നല്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഇനി ഉറങ്ങാൻ പോണ്. ബായ്.
ഏ എടി,
വെറുതെ അറിയാം ഗൈസ്. അപ്പൊ നമ്മളുടെ ഫ്ലൈറ്റ് കയറി നമ്മൾ
നമ്മൾ ഫ്ലൈറ്റ് കയറി ഫുൾ സെറ്റാണ്. ഇപ്രാവശ്യം മിൻഷക്ക് ഒരു വിൻഡോ ഉള്ളൂ. ആ മിൻഷ. യെസ് ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ ഫ്ലൈറ്റ് കയറി. മിൻഷ ഫ്ലൈറ്റ് ഒന്ന് പൊന്തിയിട്ട് തിന്നാ പറഞ്ഞ പിടിച്ച് നിൽക്കുകയാണ്.
ഫ്ലൈറ്റ് പൊന്തിട്ടില്ല, തുടങ്ങണുള്ളൂ.
ആ പൊന്തിയിട്ടില്ല തന്നെ ഇപ്പോഴും ഇതിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒരു പോപ്കോൺ വാങ്ങിയതാണ്.
അന്ത് തിന്നാത്ത
പക്ഷെ അപ്പൊ നമ്മൾ ഫ്ലൈറ്റ് കയറി.
ഗൈസ്. നമ്മൾ ഫുള്ളായിട്ട് നാല് പോപ്കോൺ, ഒരു വലിയ പോപ്കോൺ ഉണ്ട്, പിന്നെ ഇത് മൂന്നെണ്ണം ഉണ്ട്. ഒരാൾക്ക് ഓരോ
അങ്ങനെ എൻ്റെ എൻ്റെ ബാഗിൽ ഫുള്ള് പോപ്കോൺ ഗൈസ്, ഒരു ബാഗ് ഫുള്ള് പോപ്കോൺ. ഓക്കെ മിൻഷ, ആ പൊട്ടിച്ചോ.
പൊട്ടിക്കട്ടെ.
യെസ് ഗൈസ്, അങ്ങനെ
തീറ്റ തുടങ്ങിയാ
നിന്റേത് തിന്നാൻ നിൽക്കണ്ട കേട്ടോ, എനിക്ക് കിട്ടൂല കേട്ടോ മിൻഷ. എന്നെ നിന്ന് നിർത്താൻ കഴിഞ്ഞ
പ്ലെയിൻ ഒന്ന് പൊന്തിക്കോട്ടെ.
ആ വലുതുണ്ടല്ലോ.
വലുത് പൊട്ടിച്ചൂരാ, അതിന് വീട്ടിൽ നിന്ന് പൊട്ടിച്ചുള്ളൂ.
ആ ഇല്ല, ഞാൻ പൊട്ടിക്കൂ.
ആ പിന്നെ ഇഞ്ച് പൊട്ടിച്ചൂരാ, അതിന് പകരം പറ്റി തിന്നണേ.
ഈ പറഞ്ഞു നിന്നോട് ഫ്ലൈറ്റ് ഒന്ന് പൊട്ടിക്കാന്ന്. നടക്കൂല.
തിന്നാ തിന്നാ തിന്നാ. അവിടെ സെക്യൂരിറ്റി പറഞ്ഞൊന്നോളും പറഞ്ഞൊന്നോളും ശ്രദ്ധിക്കണില്ല.
അവന് ഹിന്ദി അല്ലേ, എനിക്ക് അങ്ങനെ മനസ്സിലാ.
ചാ വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
വണ്ടി അല്ലേ പൊട്ട, ഫ്ലൈറ്റ്
ഫ്ലൈറ്റ് പിന്നെന്താ, ഫ്ലൈറ്റ് പിന്നെന്താ?
വെഹിക്കിൾ വെഹിക്കിൾ
ആ വെഹിക്കിൾ, അത് ശരി, അത് വണ്ടിയല്ലേ.
ഫ്ലൈറ്റ് പബ്ലിക് ട്രാൻസ്പോർട്ടാണ്.
ആ അത് പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മൾ വണ്ടി എന്ന് പറയില്ലേ, എന്തിനാ സാരല്ല പോട്ടെ മനുഷ്യ.
അല്ല വണ്ടി എന്നല്ല പറഞ്ഞ, മൻക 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 പ്ലെയിനിന് വണ്ടി എന്ന് പറയോ?
ആ
ഇല്ല.
ആ പറയും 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 പറയും.
ആ ഇപ്പൊ കാക്കന്റെ സൈഡായി.
ഈ ഈ ഈ പോണ വണ്ടിയല്ലേ?
ആ
ഈ ഏത് വണ്ടിയിലാ പോണേ?
ഫ്ലൈറ്റില്
അതൊരു വണ്ടി.
ഈ ഏത് വണ്ടിയിലാ പോണേ?
ആ ഏത് വണ്ടിയിലാ പോണ്?
ഈ ഇപ്പൊ ഏത് വണ്ടിയിലാ പോണേ?
വണ്ടിയോ?
ഈ ഏത് വണ്ടിയിലാ പോണേ?
എടാ ഫ്ലൈറ്റിലുള്ള പൊട്ടതിങ്ങനെ വണ്ടിയാവുക.
രണ്ട് ചക്രം ഉണ്ടോ?
ഉണ്ടോ?
എത്ര ചക്രം ഉണ്ട്?
രണ്ട്
ആ അല്ല, നാല് ചക്രണ്ട്.
രണ്ട് ചക്രാള്, നാല് ചക്രം ഉണ്ട്. അപ്പൊ വണ്ടിയല്ലേ?
അപ്പൊ ഫ്ലൈ വണ്ടിയായി. ഓക്കെ, ഒരു വണ്ടിയാണ്.
नमस्कार। हमारे सभी इंडिगो ब्लू की सुरक्षा उपकरण का और एग्जिट्स के साथ एक दंडनीय विमान की सुरक्षा
ഫ്ലൈറ്റിലെ കറണ്ട് പോയി തോന്നണ്. അതാ ലൈറ്റോ അവനേക്കാണ് കറണ്ട് വന്നു. എന്റെ ഒരു ഫ്ലൈറ്റിലെ കറണ്ട് പോയി.
We request and the consumption
എന്താ വെച്ചാ
ഞാൻ ഇവിടെ നിങ്ങൾ പറ്റിക്കാൻ വേണ്ടിട്ട് പെട്ടെന്ന് കുലുങ്ങി.
മിൻച്ച ലൈറ്റ് ആയപ്പോളേ ഇവിടെ കുലുങ്ങി അഭിനയിക്ക ഗൈസ്. അപ്പൊ കഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ അങ്ങോട്ട് തിരിച്ചു വെച്ചിരിക്കുന്ന ക്യാമറ. എന്തൊക്കെ പെണ്ണ് പറയുന്നുണ്ട് ഗൈസ്, എന്താണോ
പ്ലെയിന് മൂവ് ചെയ്തോട് കൂടി എന്താ കേസ് നടന്നത്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പ്ലെയിൻ ഇപ്പൊ മൂവണില്ലല്ലോ. അത് തിന്ന് തീർത്തോ? തിന്ന് തീർത്തിരിക്കാണ്.
ഒന്നുമില്ല കേസ്, ഫുള്ള് തിന്നു.
ഇതെന്തൊരു എടി ഞാൻ അടങ്ങി വെച്ചാ
കാക്കല്ലേ പിന്നെ. ഒരു കയ്യുള്ളു ഗൈസ്.
ഗൈസ്, ഫ്ലൈറ്റിൽ നിന്നാണ് പോപ്കോൺ തല്ലുവിടണ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ഗൈസ് ഈ മിൻച എന്ന് പറഞ്ഞത്. എന്റെ പോപ്കോണിന്റെ പാക്കറ്റിനെ തിന്ന് നോക്ക് ഗൈസ്.
ഇല്ല, ഞാൻ ഒന്നും ചെയ്തില്ല
ഇവിടെ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്യാണ്ട് ഇരുട്ടത്തിന്റെ തട്ടിക്കൊണ്ട് പോവാ. എന്തൊരു
ഗൈസ്. കണ്ണട പൊത്തിയാ ഇതിനോട് വലിപ്പം.
ഒരു കഷ്ടാണ്. ഞാൻ മൂക്കിനെ കുത്തിട്ടുണ്ട് മൂ. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് എടുത്തിരിക്കണേ.
അല്ല ഗൈസ്, ഗൈസ് തുടങ്ങി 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 തുടങ്ങി.
അല്ലാ,
ഉം, പറഞ്ഞോ? പറഞ്ഞിട്ടില്ല ഗൈസ്.
പറക്ക് മിഞ്ച.
പറക്കാൻ പോണേ. ഒരു പെട്ടെന്നൊരു സ്പീഡ് ഗൈസ്.
ശ്ശോ. ഇല്ല, വന്നാ പോണല്ലോ.
ഇപ്പോഴും നമ്മൾ ഗ്രൗണ്ടിലാണ്.
വന്ന് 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 ഇപ്പൊ വന്ന് ഇപ്പൊ വന്നു.
ഫുൾ ഗ്രൗണ്ടിലാണ് അല്ലേ?
Oh my God.
ഗ്രൗണ്ടിലാണ് ഗ്രൗണ്ടിലാണ്
നൂറ്റി ഇരുപതിലാ പോണുണ്ട്.
ഗ്രൗണ്ടിലാണ് ഗൈസ്. ഞാൻ പറക്കുമ്പോ നിങ്ങൾക്ക് ഷൂ കാണാം.
ശ്ശൂ. അഞ്ച് സെക്കൻഡ് വന്നു. Tick tick one, tick tick two, tick tick three, tick tick four, tick tick five, five point one point six point one.
എന്താ കടയിലും കൂടെ
പൊന്തി പൊന്തി.
ഗൈസ്.
ഓ
ഏ നമ്മൾ പകുതി എയറിലെത്തിയിട്ടുണ്ട്. നമ്മൾ കാണിച്ചു ഗൈസ്.
യെസ് ഗൈസ്, യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ
ഗൈസ്, നമുക്ക് ഹൈദരാബാദ് സിറ്റി ഫുള്ള് ഇവിടുന്ന് കാണാം ഫ്രണ്ട്സ്.
അല്ലാ, വയറ്.
വയറ്റുന്നൊരു അങ്ങനെ വരും.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് എത്തിയിട്ട് കാണാം.
പക്ഷെ ഇപ്പൊ ചില്ലാണ്, ഇനി ചില്ലാക്കാം.
ഓക്കെ.